Hi dears, welcome back to my another video. നമ്മളെ വീഡിയോ സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ തന്നെയാണ്. നെല്ലിക്കയും കറ്റാർവാഴയൊക്കെ വെച്ചിട്ട് വളരെ പെട്ടെന്ന് നമ്മൾ സോപ്പ് ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്നാണ് നോക്കുന്നത്. അപ്പോൾ അതാ സോപ്പ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അര കിലോ സോപ്പ് ബേസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് അളവും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും സോപ്പ് ഉണ്ടാക്കാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ചെയ്താൽ മതി. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു സോപ്പ് ബേസ് നല്ല ക്വാളിറ്റിയുള്ള സോപ്പ് ബേസാണ്, ഗ്ലിസറിൻ അടങ്ങിയിട്ടുള്ളതാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും അതേപോലെ ഇത് എവിടെ നിന്നാണ് കിട്ടിയിട്ടുള്ളത് എന്നൊക്കെ അറിയണമെന്നുള്ളവർ താഴെ കമൻറ്റ് ഇട്ടാൽ മതി. അപ്പോൾ ദാ നമ്മൾ ഈ ഒരു സോപ്പ് ബേസ് മെൽറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്, അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് ചെയ്യാനുള്ളത് നമുക്ക് സോപ്പിലേക്ക് ആഡ് ചെയ്യാനുള്ള ഇൻഗ്രീഡിയൻറ്റ് റെഡിയാക്കലാണ്. അപ്പോൾ ഞാനിതാ ഇവിടെ കറ്റാർവാഴ പീലോട് കൂടി തന്നെ അടിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളതിലേക്ക് നെല്ലിക്കാപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു സ്പൂൺ നെല്ലിക്കാപ്പൊടിയാണ് ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ അര കിലോ സോപ്പ് ബേസ് വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അമ്പത് മില്ലി ഇൻഗ്രീഡിയൻ്റ് ഉള്ളൂ ചേർക്കാൻ വേണ്ടിയിട്ട് പറ്റുക. ഇനി ഇതാ നമ്മുടെ കയ്യിൽ വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ഉണ്ട്, അതും കൂടെ ഇതിലേക്ക് രണ്ടെണ്ണം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വൺ കിലോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നാലെണ്ണമാണ് ആഡ് ചെയ്ത് കൊടുക്കാറ്. അര കിലോ ചെയ്യുമ്പോൾ ഇതുപോലെ രണ്ട് ഗുളികയുള്ളൂ ചേർത്ത് കൊടുക്കാറ്. ഇനി ഇതാ ഞാൻ കുറച്ച് ഒലീവ് ഓയിലും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്പൂണിന് ഒരു സ്പൂൺ തന്നെ ഒലീവ് ഓയിലും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സോപ്പ് ബേസ് ഗ്ലിസറിൻ അടങ്ങിയിട്ടുള്ളത് കാരണം നമ്മൾ എക്സ്ട്രാ ഗ്ലിസറിനൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നമുക്ക് നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ മെഷർമെൻറ്റ് കപ്പായിട്ടാണ് ഈ ഒരു പാത്രം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പാത്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൺപത് മില്ലിയുടെ പാത്രമാണ്. ഇതിൽ അമ്പത് മില്ലിയാണെന്നുണ്ടെങ്കിൽ അര പാത്രം എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ചധികം തന്നെ ഇൻഗ്രീഡിയൻറ്റ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കസ്റ്റമർക്ക് കുറച്ച് തോനെ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കണം എന്ന് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഞാനൊരു മുപ്പത് മില്ലിയും കൂടെ കൂടുതൽ ആഡ് ചെയ്തിട്ടുള്ളതാണ്. ഇൻഗ്രീഡിയൻറ്റ് കൂടുതലായി കഴിഞ്ഞാൽ നമ്മുടെ സോപ്പിന് കുറച്ച് ഉറപ്പ് കുറവായിരിക്കും, അല്ലാതെ വേറെ ഗുണങ്ങളോ കാര്യങ്ങളോ ഒന്നും കുറവാകില്ല, ഗുണം കൂടത്തേ ഉള്ളൂ. അപ്പോൾ അതാ നമ്മുടെ സോപ്പ് ബേസ് നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് നമ്മുടെ ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു സോപ്പിലേക്ക് എക്സ്ട്രാ കളറോ കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ കളർ ചേർക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ തന്നെ കളർ ചേർക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്നാലുള്ളൂ നമ്മുടെ കളറ് ഒരു ചെറിയ ചൂട് വന്നാലുള്ളൂ കളറൊന്ന് കളറായി കിട്ടുള്ളൂ. അപ്പോൾ ഇതും കൂടെ ഒഴിച്ചതിന് ശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് കുമിള വരാതെ മിക്സ് ചെയ്തെടുക്കണം. അതിന് ശേഷം നമ്മൾ സ്മെല്ലും കൂടെ ചേർത്തിട്ട് മോൾഡുകളിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യുക. ഈ ഒരു സമയത്തൊക്കെ നമ്മുടെ ഗ്യാസ് സ്ലോവിലാണ് ഇരിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻ്റൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ ഇറക്കി വെച്ചിട്ടാണ് സ്മെല്ല് ആഡ് ചെയ്യേണ്ടത്.
അപ്പോൾ ഞാനിവിടെ ഇതിലേക്ക് ചേർക്കുന്നത് മെഡിമിക്സിൻ്റെ ഫ്ലേവറാണ്. അപ്പോൾ നല്ലൊരു സ്മെല്ലാണ് നമ്മുടെ ഈ ഒരു മെഡിമിക്സിൻ്റെ ഫ്ലേവറിന്. അപ്പോൾ നമ്മുടെ ഗ്യാസിൽ നിന്ന് ഇറക്കി വെച്ചതിന് ശേഷമാണ് നമ്മളിതിലേക്ക് സ്മെല്ല് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കുറേ സമയം ഇങ്ങനെ പുറത്ത് വെക്കരുത്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സോപ്പ് ഇതിൽ തന്നെ ഇരുന്നിട്ട് കട്ടയാവും. പിന്നെ നമ്മുടെ ഈ ഒരു സൈഡിലൊക്കെ പറ്റി പിടിച്ച് നമുക്ക് കുറച്ച് നഷ്ടമാവും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ചൂടോടുകൂടി തന്നെ നമ്മൾ മോൾഡിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ സ്മെല്ലും കൂടെ ഒഴിച്ചിട്ട് അത്യാവശ്യം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് മോൾഡിലേക്ക് ഒഴിക്കാവുന്നതാണ്. അപ്പോൾ കറ്റാർവാഴയും നെല്ലിക്കയും വെച്ചിട്ട് സോപ്പ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ തലക്കും മുഖത്തിനും നമ്മുടെ ശരീരത്തിനൊക്കെ നല്ലൊരു തണുപ്പ് കിട്ടുന്നത് തന്നെയാണ് കറ്റാർവാഴ. പിന്നെ അതേപോലെ തന്നെ നെല്ലിക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടി കൊഴിച്ചിലിനൊക്കെ നല്ലൊരു മരുന്ന് തന്നെയാണ്. അപ്പോൾ നെല്ലിക്ക വെച്ചിട്ട് സോപ്പ് ഉണ്ടാക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഗ്രീഡിയൻറ്റ് കൂടാതെ നോക്കിയാൽ മാത്രം മതി. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു സോപ്പ് മോൾഡിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുകയാണ്. അര കിലോ സോപ്പ് ബേസ് വെച്ചിട്ട് നമുക്ക് എട്ട് സോപ്പാണ് ചെറിയ മോൾഡിലാണെങ്കിൽ കിട്ടുക. എഴുപത്തഞ്ച് ഗ്രാമിൻ്റെ മോൾഡിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആറ് സോപ്പാണ് കിട്ടുക. അപ്പോൾ അതിൽ കൂടുതൽ കിട്ടാൻ നിങ്ങൾ ശ്രമിക്കരുത്. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ സോപ്പിന് തീരെ ഉറപ്പുണ്ടാവില്ല. കറ്റാർവാഴയുടെ ജെല്ലും അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ചെറിയ ഭാഗമൊക്കെ ഞാൻ പീലോട് കൂടി തന്നെ എടുത്തിട്ടുള്ളതാണ്, ജെല്ല് കിട്ടാത്തതുകൊണ്ട്. അപ്പോൾ കറ്റാർവാഴയുടെ ജെല്ല് ഇങ്ങനെ ചേർക്കുമ്പോൾ കുറച്ച് മതി. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ നെല്ലിക്കാ പൊടിയും കൂടെ മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പാത്രം മെഷർമെൻറ്റ് കപ്പ് വളരെ ചെറുതാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ വലുതായിട്ട് തോന്നാം. അമ്പത് മില്ലിയാണ് എടുക്കേണ്ടത്. ഞാനിപ്പോൾ ഒരു എൺപത് മില്ലിയോളം എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതാ നമുക്ക് എട്ട് സോപ്പാണ് ഈ ഒരു അര കിലോ സോപ്പ് ബേസ് കൊണ്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതാ ഞാൻ അര കിലോ കൊണ്ട് ആദ്യം ഉണ്ടാക്കിയിട്ടുള്ള സോപ്പാണിത്. ഇത് വെറും കറ്റാർവാഴ വെച്ചിട്ട് കളറൊന്നും ചേർക്കാത്ത നാച്ചുറലായിട്ടുള്ള സോപ്പ് തന്നെയാണ്. അപ്പോൾ ഇതാ നമ്മുടെ സോപ്പൊക്കെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അരമണിക്കൂറിന് ശേഷമാണ് ഞാനിത് മോൾഡിൽ നിന്ന് എടുക്കുന്നത്. ഞാൻ കുറേ നേരമൊന്നും മോൾഡിൽ അങ്ങനെ സോപ്പ് വെക്കാറില്ല. കൂടിപ്പോയാൽ ഒരു മണിക്കൂർ, അതിൽ കൂടുതൽ ഞാൻ സോപ്പ് വെക്കാറില്ല. എനിക്ക് മോൾഡിൽ ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് എടുക്കണം, എന്നാലേ ഒരു സമാധാനമുള്ളൂ. അതുവരെ ഞാൻ അതിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നടക്കാറാണ്. അപ്പോൾ അതാ നമ്മൾ ആദ്യം ഒഴിച്ച് വെച്ചിട്ടുള്ള കറ്റാർവാഴ സോപ്പ് പി എസിൻ്റെ മോൾഡിലാണ് നമ്മൾ ചെയ്യാറ്. അതും ആറെണ്ണം കിട്ടിയിട്ടുണ്ട്. അത് വെറും കളറൊന്നും ചേർക്കാതെ നാച്ചുറലായിട്ട് തന്നെ കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതാ നമുക്ക് നെല്ലിക്ക വെച്ചിട്ട് എട്ട് സോപ്പ് കിട്ടിയിട്ടുണ്ട്. എട്ടാമത്തെ ഒരു പീസിൽ കുറച്ച് കുറവായിരിക്കും, അത് ഞാനിവിടെ യൂസ് ചെയ്യാറാണ്. അപ്പോൾ അതാ നമ്മുടെ കറ്റാർ വാഴ സോപ്പും നെല്ലിക്ക സോപ്പും അതുപോലെ തന്നെ നെല്ലിക്കയിൽ നമ്മൾ കറ്റാർ വാഴയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ എന്ത് റെഡിയാക്കുമ്പോഴും അതിൽ കറ്റാർ വാഴ ചേർക്കാറുണ്ട്, അങ്ങനെയുള്ളൂ ചെയ്യാറ്. അപ്പോൾ നമ്മുടെ സോപ്പുകളൊക്കെ അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്.
നമ്മുടെ സോപ്പുകൾക്കൊക്കെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. മെഡിമിക്സിൻ്റെ സ്മെല്ല് ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് മെഡിമിക്സിൻ്റെ ഫ്ലേവറാണ്. അപ്പോൾ ഇനി കൂടുതൽ മേടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. നമുക്ക് അടുത്തുനിന്നൊന്നും സാധനങ്ങൾ കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ സോപ്പുകളൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ വന്ന് കമൻറ്റ് ഇടാൻ മറക്കരുത്. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും take care, bye bye, thanks for watching.